Hi all, welcome to Blasters Arena. Kerala Blasters എതിരില്ലാത്ത 2 ഗോളുകൾക്കാണ് ഇന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാനോട് പരാജയപ്പെട്ടത്. ആദ്യ പകുതിയിൽ മക്ലാരൻ അവർക്ക് വേണ്ടി ലീഡ് നേടിക്കൊടുത്തു. പിന്നീട് മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ ടോം ആൽഡ്രഡ് നേടിയ ഗോളാണ് മോഹൻ ബഗാന് വിജയം നേടിക്കൊടുത്തത്. അങ്ങനെ 3 പോയിന്റുകൾ അവർ സ്വന്തമാക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈയൊരു റിസൾട്ട് നമ്മൾ പ്രതീക്ഷിച്ചതാണ്. കാരണം മോഹൻ ബഗാന്റെ സ്ക്വാഡുമായി താരതമ്യം ചെയ്യുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ദുർബലമാണ്. എന്നിരുന്നാലും 2 ഗോളുകളിൽ ഒതുങ്ങി എന്ന ഒരു ആശ്വാസം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്കുണ്ട്. ശരിയാണ്, ഈ മത്സരത്തിൽ ഒരൊറ്റ ഷോട്ട് പോലും ടാർഗറ്റിലേക്ക് ഉതിർക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. മോഹൻ ബഗാൻ തന്നെയാണ് ആധിപത്യം പുലർത്തിയത്. അങ്ങനെ ഒരുപാട് നെഗറ്റീവുകൾ അവിടെയുണ്ട്. പക്ഷേ ആശ്വസിക്കാൻ വക നൽകുന്ന ചില പോസിറ്റീവുകളും അവിടെയുണ്ട്. പ്രത്യേകിച്ച് ചില താരങ്ങളെ എടുത്തു പറയേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം Kevin yoke തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ പുറത്ത് വിട്ടിട്ടുണ്ട്. മികച്ച പ്രകടനമാണ് ഇടത് വിങ്ങിൽ Kevin yoke നടത്തിയിട്ടുള്ളത്. അദ്ദേഹം വന്നതിന് ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റങ്ങൾക്ക് ഒരു ഊർജം ലഭിച്ചത്. തീർച്ചയായും ബ്ലാസ്റ്റേഴ്സിന് വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഈ ഫ്രഞ്ച് താരം. മറ്റൊരു താരം അത് ഒമർ ബായാണ്. Oumar Bah വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ വളരെ ചെറിയതായിരുന്നു. അതായത് വലിയ ഹൈപ്പൊന്നും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഒരു ആവറേജ് താരം മാത്രമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്രതിരോധത്തിൽ നല്ല രൂപത്തിലുള്ള പ്രകടനമാണ് Oumar Bah നടത്തിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. നിരന്തരം മോഹൻ ബഗാൻ ആക്രമണങ്ങൾ നടത്തി. പക്ഷേ അപ്പോഴെല്ലാം നല്ല രൂപത്തിൽ അവിടെ ഡിഫെൻഡ് ചെയ്യാൻ ഒമറിന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, അദ്ദേഹം ഒരു ആഫ്രിക്കൻ പ്രതിരോധ നിര താരമാണ്. സ്പെയിനിൽ കളിച്ചു വളർന്ന പരിചയം അദ്ദേഹത്തിനുണ്ട്. ആ എക്സ്പീരിയൻസ് അദ്ദേഹത്തിന് മുതൽക്കൂട്ടായിട്ടുണ്ട്. നല്ല രൂപത്തിലുള്ള അറ്റാക്കുകൾ വന്ന സമയത്തും വളരെ കൂൾ ആൻഡ് കാം ആയിക്കൊണ്ട് അതിനെയെല്ലാം തടഞ്ഞിടാൻ അല്ലെങ്കിൽ അതിനെല്ലാം ഡിഫെൻഡ് ചെയ്യാൻ ഒമർ ബാക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് പോസിറ്റീവായ ഒരു കാര്യമാണ്. അടുത്ത മത്സരങ്ങളിൽ അദ്ദേഹവും ഒരു മുതൽക്കൂട്ടായിരിക്കും. ഇനി മറ്റൊരു പോസിറ്റീവ് അത് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ Marlon Roos തന്നെയാണ്. രണ്ടാം പകുതിയിലാണ് റൂസ് വന്നിട്ടുള്ളത്. പലപ്പോഴും മോശമല്ലാത്ത രൂപത്തിലുള്ള ഒരു മുന്നേറ്റം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞിട്ടുണ്ട്. യുവതാരമാണ്, നല്ല രൂപത്തിൽ പ്രസ് ചെയ്യുന്നുണ്ട് അദ്ദേഹം. എതിരാളികളിൽ നല്ല രൂപത്തിൽ പ്രഷർ ചെലുത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ക്രിയേറ്റീവായിട്ടുള്ള ഒന്ന് രണ്ട് നീക്കങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് സംഭവിച്ചിരുന്നു. തീർച്ചയായും Marlon Roos ഒരു മുതൽക്കൂട്ടാകും. പോസിറ്റീവായ ചില സൂചനകളൊക്കെ അദ്ദേഹം ഈ മത്സരത്തിൽ നൽകിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കൂടാതെ സച്ചിൻ സുരേഷിനെ കൂടി നമ്മളൊന്ന് പ്രശംസിക്കേണ്ടതുണ്ട്. അതായത് നിരന്തരം പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന ഒരു മത്സരമാണ് ഇത്. സച്ചിൻ സുരേഷിന് പലപ്പോഴും വിമർശനങ്ങൾ ലഭിക്കാറുണ്ട്. പക്ഷേ നല്ല പ്രകടനം നടത്തുമ്പോൾ അദ്ദേഹത്തെ നമ്മൾ പ്രശംസിക്കേണ്ടതുണ്ട്. നല്ല രൂപത്തിലാണ് ഇന്ന് കാര്യങ്ങളെ സച്ചിൻ കൈകാര്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് പിഴവുകൾ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് പോസിറ്റീവായ കാര്യമാണ്. വളരെയധികം പ്രഷർ നിറഞ്ഞ ഒരു മത്സരമായിരുന്നു. എന്നാൽ ആ പ്രഷറിന് അടിമപ്പെടാതെ നല്ല രൂപത്തിൽ കാര്യങ്ങൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. പ്രത്യേകിച്ച് പല സേവുകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ബോളുകളൊക്കെ കൃത്യമായി കൈപ്പിടിയിൽ ഒതുക്കാൻ അദ്ദേഹത്തിന് പല സമയത്തും കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ സച്ചിൻ നല്ല രൂപത്തിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇങ്ങനെ ചില ശുഭസൂചനകളൊക്കെ നൽകിയ ഒരു മത്സരം കൂടിയാണ് ഇന്നത്തെ മത്സരം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.